Vaiga2026 നമ്മൾ ഒരുപാട് കാലങ്ങളായിട്ട് SULUZ ORCHIDS തുടങ്ങിയ കാലം മുതൽ നമുക്ക് ആഗ്രഹമായിരുന്നു വൈഗയിൽ വരണം, ഒരു സ്റ്റോൾ ചെയ്യണം. നമ്മൾ ഒരുപാട് സ്റ്റോളൊക്കെ ചെയ്തു. എങ്കിലും ഇതില് വരിക എന്ന് പറയുമ്പം അതൊരു അഭിമാനമായിട്ട് തന്നെ തോന്നുന്നു. അപ്പം ഇതിൽ ഒത്തിരി ആഗ്രഹിച്ച് നമുക്കിന്ന് ഈ പ്രാവശ്യം നമ്മളെ ഇങ്ങോട്ട് ഇൻവൈറ്റ് ചെയ്ത് നമ്മളെ വിളിച്ചു. അപ്പൊ അത് തന്നെ ഒരു ഭയങ്കര സന്തോഷം. അപ്പൊ ഇവിടെ സ്റ്റോളൊക്കെ ഒന്ന് കാണാം. ഇന്ന് ഫുള്ള് നമ്മൾ അറേഞ്ച് ചെയ്യുന്നതിന്റെ തിരക്കിലായിരുന്നു. ഇപ്പൊ സന്ധ്യയായി. അപ്പൊ നമുക്ക് അകത്ത് കയറി സ്റ്റോളൊക്കെ ഒന്ന് കാണാം. അപ്പൊ ഇനാഗുറേഷൻ ഒക്കെ കഴിഞ്ഞിട്ട് നമ്മുടെ കൃഷിമന്ത്രി ദാ ഇവിടെ കൊടി ഉയർത്താൻ പോവാ കേട്ടോ. സ്റ്റോളിലായിട്ട് വന്നേക്കോ. നമ്മുടെ കൂടെ നമ്മുടെ നെസിയ മേഡം ഉണ്ട്. നമ്മുടെ ശാസ്താംകോട്ട ബ്ലോക്കിലെ അസിസ്റ്റന്റ് ഡയറക്ടർ ആണ് മേഡം.
വകുപ്പിന്റെ ഏറ്റവും അഭിമാനകരമായിട്ടുള്ളൊരു എക്സിബിഷനാണ് ഇതൊരു. ഇന്റർനാഷണൽ ലെവലായിട്ടുള്ള എക്സിബിഷനാണ് ഇത്. കൃഷി വകുപ്പിന്റെ വൈഗയുടെ 7th edition ആണ്.
ഓ ശരി.
അപ്പം നമ്മുടെ ഇന്ത്യയിൽ നിന്നും അതുപോലെ തന്നെ പുറത്തുനിന്നുള്ള വാല്യൂ ആഡഡ് സംരംഭകർ വന്ന് പങ്കുചേരുന്ന ഒരു
എല്ലാ വർഷവും നടത്തുന്ന ഒരു പ്രോഗ്രാം അല്ലേ? അപ്പൊ നമ്മളെ ഇൻവൈറ്റ് ചെയ്തതിന് നമുക്ക് ഒത്തിരി സന്തോഷം. കാരണം ഇത്രയും വലിയൊരു പ്രോഗ്രാമിൽ നമുക്ക് പങ്കെടുക്കുക എന്ന് പറയുന്നത് തന്നെ നമുക്ക് ഭയങ്കര ഒരു. ഇത് ബനാനയുടെ സ്റ്റെമ്മിൽ നിന്ന് എടുക്കുന്നതാ. എവിടെ സ്ഥലം? ആ സ്റ്റേ ആണോ? ഇത് ബനാനയിൽ കട്ട് ചെയ്തിട്ട് എടുക്കുന്ന വെള്ളമാണോ? ആ ശരി.
മിക്സിയിലാണെങ്കിൽ
അല്ല, ഈ ബനാന ഇങ്ങനെ നമ്മുടെ ഈ തണ്ട് കട്ട് ചെയ്ത് വെക്കുമല്ലോ, എന്നിട്ട് അതിൽ വെള്ളം ഫില്ലാവത്തില്ലേ?
ഞങ്ങൾ കട്ട് ചെയ്ത് വെള്ളത്തിലേക്ക് ഇടുക, അല്ലെങ്കിൽ കളർ ചേഞ്ച് ആവും.
ഓ
ആ കളർ കുട്ടിക്കറി കണ്ടില്ലേ?
ആണോ? ടേസ്റ്റ് ഉണ്ടോ? എന്തേലും മധുരം ഉണ്ടോ? ഓ, തണുപ്പുള്ളതൊക്കെ ഉണ്ടോ? എത്ര രൂപയാ? എന്താ സംഭവം? എങ്ങനെ ഉണ്ടാക്കുന്നത്? വാഴപ്പിണ്ടിന്ന് ഉണ്ടാക്കുന്നത് അല്ലയോ? വാഴപ്പിണ്ടിന്ന് ഉണ്ടാക്കുന്ന ജ്യൂസ് ആട്ടോ. പുള്ളിക്കാരിയുടെ സ്പെഷ്യൽ. ടേസ്റ്റ് ചെയ്ത് നോക്കാം. കൊള്ളാം അല്ലേ? മെഡിസിൻ ഉപയോഗിക്കുന്നേ. എന്തോ ഇത് കർണാടക യൂണിവേഴ്സിറ്റിയുടെ ഹോർട്ടിക്കൾച്ചറിന്റെ സ്റ്റോളാണേ. ഇവിടെ ഒത്തിരി വെജിറ്റബിൾസ്, വെറൈറ്റി ഉള്ള വെജിറ്റബിൾസിന്റെ ഒക്കെ ഒത്തിരി അവരുടെ പ്രോഡക്റ്റുകളുണ്ട്. இந்த ഭാഷ നമുക്ക് தெரியாതെ ചേഞ്ച് ആവുന്നില്ലയോ? വെളിച്ചം കൊള്ളാല്ലയോ? ഇതെന്താണ് സംഭവം? ഇത് സെൻസറാ. കൊള്ളാല്ലയോ? ഈ ബോക്സ് ഇങ്ങനെ തിരിച്ചും മറിച്ചും കളിക്കാം. പിള്ളേർക്ക് ഒരു എന്റർടൈൻമെന്റ് ആണ്.
മതിയായി. ഞാൻ പാലക്കാട് ജില്ലാ ഓഫീസറാണ് കൃഷി വകുപ്പ്.
ആണല്ലേ?
അപ്പോ പാലക്കാടാണ് എന്റെ താമസം. കുറേ നിങ്ങളുടെ നിന്ന് ഓർഡർ ചെയ്തു. ഇപ്പൊ ഡെൻഡ്രോബിയവും വാൻഡ ഓർക്കിഡ്സും മാത്രം.
ആണല്ലേ?
നിങ്ങൾ വീഡിയോ ഒക്കെ കണ്ടുകൊണ്ടാണ് നമ്മള്
ആ, ഇതെല്ലാം ഇമ്പോർട്ടഡാ.
ഉണ്ടായിട്ടുണ്ട് കേട്ടോ.
ആ
ആ വൈറ്റ്
ആ അതാ അത്.
ഇതിലും.
ഓ,
അഭിമാനമാണ് ഇങ്ങനെ.
ഇന്നത് എന്ന് നമുക്ക് പൈസ അടക്കാൻ പറ്റും.
ശരിയാ, അതെ അതെ അതെ.